ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് വിശ്വസിക്കണോ, ശിവൻകുട്ടി പറയുന്നത് വിശ്വസിക്കണോ?
ഞാൻ
ആര് പറയുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്?
ഇതെല്ലാം നിങ്ങൾ ഒരു തവണ ഇവിടെ വിളമ്പിക്കഴിഞ്ഞല്ലേ എനിക്കൊന്ന് മറുപടി പറയാൻ സൗകര്യം തരണ്ടേ? ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി നിങ്ങൾ അപമാനിച്ചില്ലേ, MA baby? എന്നിട്ട് അദ്ദേഹം പറഞ്ഞ് കേൾപ്പിച്ചപ്പോ എന്താ അദ്ദേഹം പറഞ്ഞെന്താ? കേന്ദ്ര സർക്കാരുമായി എൻഗേജ് ചെയ്യുന്ന
അനിൽകുമാറെ ഞാനല്ല അപമാനിച്ചത്, നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ മന്ത്രിയും ഒക്കെയാണ് അപമാനിച്ചത്.
നിങ്ങളെല്ലാം ഇവിടെ അപമാനിക്കുന്നത് കേട്ടത്, നിങ്ങളാണ് അപമാനിക്കുന്നത് കണ്ടത്, ഞാൻ നിങ്ങളെ അപമാനിക്കുന്നത് കണ്ടത്.
16-ാം തീയതി ഒപ്പിട്ടിട്ട് അദ്ദേഹം അറിഞ്ഞിട്ടില്ല 21-ാം തീയതി ആയിട്ടും.
അത് പിന്നെ നിങ്ങളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല.
നിങ്ങളുടെ ഘടകകക്ഷിയായ CP അറിഞ്ഞിട്ടില്ല. നിങ്ങളാണ് അപമാനിക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല.
അല്ലല്ല, താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല. നിങ്ങൾ അവമാനിച്ചോളൂ.
നിങ്ങൾ ആരെയും താലിബാനികൾ എന്ന് വിളിക്കുന്നത്?
നിങ്ങൾ താലിബാനുകളെ കുറിച്ചാണ്
അതങ്ങ് AKG സെന്ററിൽ വെച്ചാൽ മതി അനിൽകുമാർ.
അല്ല, നിങ്ങൾ അങ്ങനെ
അതെ, നിങ്ങൾ
അത് വളരെ മോശം,
ആ
ഇസ്ലാമായിട്ട്
പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത്
സൈസ് ചാപ്പയൊക്കെ നിങ്ങൾ
താലിബാൻ നിങ്ങളുടെ
ശരിയല്ല.
അത്
ഒപ്പറാണ്, ഞങ്ങളുടെ
അങ്ങോട്ട് AKG സെന്ററിൽ കൊണ്ടേ
വളരെ വളരെ മോശം,
അല്ല.
വെച്ചാൽ മതി.
അല്ല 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 അല്ല, ഒരു
അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു
മോശം മോശം
ചർച്ചയിൽ
അനിൽകുമാർ.
ഇസ്ലാമായിട്ട് താലിബാൻ നിങ്ങളുടെ
മോശം മോശം.
നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഇനി ഏക്കില്ല അനിൽകുമാർ,
ഒപ്പറാണ്, ഞങ്ങളുടെ അല്ല.
ഇയാളെ പോലെ
കേട്ടോ. താലിബാനി എന്നൊക്കെ AKG സെന്ററിൽ പോയി വിളിച്ചാൽ മതി നിങ്ങൾ.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ ചർച്ചയ്ക്കെടുത്തരുത്.
അതെ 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 അതെ, നിങ്ങളുടെ ചാപ്പയില്ലേ, നിങ്ങളുടെ പരിപാടിയല്ലേ അത്.
അതവിടെ പോയി വിളിച്ചാൽ മതി.
അജിംസ,
അതെ അതെ, AKG
ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, അത് നിങ്ങൾ
ഇയാളെ പോലെ ഇസ്ലാം
താലിബാനിസം ഒന്നും ഇവിടെ വേണ്ട.
മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചാപ്പയടിക്കുന്ന കാലം കഴിഞ്ഞു,
താലിബാനും സർക്കാരൊന്നും നിൽക്കൂല്ലേ ഇവിടെ.
ചർച്ചയ്ക്കെടുത്തരുത്.
ആ സമയം കഴിഞ്ഞു.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ ചർച്ചയ്ക്കെടുത്തരുന്നേ.
താലിബാനിസം ഇവിടെ വേണ്ടപ്പാ,
അതെ, ഉത്തരം മുട്ടുമ്പോ
ഇയാളെ
താലിബാനിസം ഒന്നും ഇവിടെ വേണ്ട,
ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു.
പോലെ ഇസ്ലാം ഫോബുകൾ ചർച്ചയ്ക്കെടുത്തരുത്.
Very bad, very bad.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ
അതൊക്കെ ഇനി AKG സെന്ററിൽ.
താലിബാനിസം ഒന്നും ഇവിടെ വേണ്ട കേട്ടോ.
ചർച്ചയ്ക്കെടുത്തരുത്.
മോശമായി പോയി.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസ.
താലിബാനിസം ഒന്നും ഇതിനകത്ത് വേണ്ട.
ഈ
അജിംസ് എന്താ
ഇയാളെ പോലുള്ള
താലിബാന്റെ
ഭ്രാന്തായത്?
ഇസ്ലാം ഫോബുകൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം.
വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയ എസ്
താലിബാനിസം ഇവിടെ നടപ്പാക്കാനാ?
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ അല്ല, ഇയാളെ പോലുള്ള
ജയശങ്കറെയോ മോദിയെയോ നിങ്ങൾ താലിബാനി എന്ന് വിളിക്കില്ല. നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നതിനെ ഞങ്ങൾ ചാപ്പയടിക്കും.
ആ അതെ,
ആ കാലം
ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന്
ആരാണ് ആരാണ്
കഴിഞ്ഞു.
പുറത്താക്കണം.
ഇസ്ലാമോഫോബിയ വിളമ്പി ചാപ്പയടിച്ചുള്ള കാലം കഴിഞ്ഞു അനിൽകുമാർ.
അല്ല, ഇയാളെ പോലുള്ള
ഇസ്ലാമായി താലിബാൻ?
നിങ്ങൾ എക്സ്പോസ്ഡ് ആയി, നിങ്ങൾ എക്സ്പോസ്ഡ് ആയി.
താലിബാനെ തള്ളിപ്പറയും, താലിബാനെ തള്ളിപ്പറയും.
ഇസ്ലാം ഫോബുകളുടെ ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, പുറത്താക്കണമേ.
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയും,
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസെ.
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയും, നിങ്ങളെന്താ താലിബാനെ തള്ളിപ്പറയും?
നിങ്ങൾക്ക് എന്താ മടി?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയും,
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ നിങ്ങൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കുന്നേ. അജിംസ, ഇത് അങ്ങേയറ്റം അപമാനിച്ചിരിക്കല്ലേ?
അനിൽകുമാർ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയും.
അല്ല അനിൽകുമാർ, ഈ ചാപ്പയടി അല്ലാതെ വല്ലതും പറയാനുണ്ടോ?
താലിബാനെ കുറിച്ചിട്ട് ഇസ്ലാമോഫോബിയ.
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളായിട്ട്
ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ? അത് പറയൂ,
ആ ഞാൻ
ചർച്ച നടത്തിയിട്ട് എന്താ കാര്യം?
ചാപ്പയടിക്കാതെ.
മറുപടി പറയാം.